നക്ഷത്രങ്ങളിൽ ഒന്നാമത്തെയും ഏറ്റവും ശക്തിയുള്ളതുമായ അശ്വതി നക്ഷത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അശ്വതി നക്ഷത്രം ദേവഗണത്തിൽപ്പെട്ട പൂർണ്ണമായും പ്രകാശവും ഊർജവും നിറഞ്ഞ ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിലെ ജന്മക്കാർക്ക് ജീവിതത്തിൽ സാധാരണമായ കാര്യങ്ങൾ മതിയാകില്ല. എപ്പോഴും വലിയതും അതിസാഹസികവുമായ എന്തെങ്കിലും ചെയ്യണം എന്നൊരു അഗ്നിയാണ് ഇവരുടെ ഉള്ളിൽ. കേതുവിന്റെ ആഴത്തിലുള്ള ആത്മീയതയും ചൊവ്വയുടെ തീപാറുന്ന ഊർജവും ഒന്നിച്ചു ചേരുമ്പോൾ അശ്വതി ജന്മക്കാരിൽ ഒരു അത്യുത്തമ ശക്തി തന്നെ രൂപപ്പെടുന്നു. ഈ നക്ഷത്രക്കാരുടെ മൃഗം ആൺകുതിരയാണ്. ഇത് ഇവരുടെ ജീവിതത്തിന്റെ യഥാർത്ഥ പ്രതീകം തന്നെയാണ്. പിന്നോട്ട് നോക്കാതെ പായുന്ന ധൈര്യം നിറഞ്ഞ ലക്ഷ്യത്തിലെത്താതെ നിൽക്കാത്തൊരു മനസ്സാണ്. പക്ഷി പുള്ളാണ്. ഏത് സാഹചര്യത്തെയും ദൂരത്തു നിന്ന് മനസ്സിലാക്കുന്നു. ഊർജസ്വലതയോടും ജാഗ്രതയോടും കൂടി ഒരു പക്ഷിയാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണുന്ന വേഗത്തിൽ തീരുമാനമെടുക്കുന്ന കഴിവ് ഇതിന്റെ പ്രത്യേകത കൊണ്ട് തന്നെയാണ്. കാഞ്ഞിരമാണ് ഈ നക്ഷത്രക്കാരുടെ വൃക്ഷം. ഈ വൃക്ഷം കരുത്തിന്റെ സംരക്ഷണത്തിന്റെ പ്രതീകമാണ്. എത്ര കഠിന സാഹചര്യം വന്നാലും അശ്വതി നക്ഷത്രക്കാർ പിന്നോട്ട് പോകത്തില്ല. ഈ നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകൾ നോക്കിയാൽ അശ്വതി നക്ഷത്രക്കാർ ഉത്സാഹവാന്മാരാണ്, വേഗത്തിൽ പ്രവർത്തിക്കുന്നവരാണ്, ഒരിക്കൽ തീരുമാനിച്ചാൽ പിന്നോട്ട് പോകാത്തവരാണ്, ആരെയും ഭയക്കാത്ത ധീരന്മാരും ആത്മീയതയിലേക്ക് വലിഞ്ഞു പോകുന്ന ഒരു മനസ്സുമാണ് ഇവർക്ക്. ഏതെങ്കിലും ഒരു ആശയം മനസ്സിൽ തോന്നിയാൽ ആ കാര്യത്തെ നേടിയെടുക്കാതെ അവർക്ക് വിശ്രമിക്കാൻ സാധിക്കില്ല. സ്വഭാവത്തിലെ ഒരു ദോഷം മാത്രം കോപമാണ്. ചൊവ്വയുടെ ശക്തി വളരെ കൂടുതലാണ്. അതിനാൽ തീരുമാനങ്ങളിൽ വേഗം, പ്രവർത്തനങ്ങളിൽ തീപാറൽ പോലെയാണ്. ചിലപ്പോൾ അതിക്രമമായ പ്രതികരണം ഇവരിൽ വരാൻ. അശ്വതി നക്ഷത്രക്കാർ ബഹുമുഖ പ്രതിഭകൾ തന്നെയാണ്. ശ്രേഷ്ഠമായ മേഖലകൾ ഇവർ വഹിക്കും. 30 വയസ്സുവരെ ജീവിതത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. പക്ഷേ 30-ന് ശേഷം ഇവരുടെ യഥാർത്ഥ ഉയർച്ച തുടങ്ങും. കുടുംബത്തോട് വലിയ സ്നേഹമുണ്ടെങ്കിലും അച്ഛനുമായി ചെറിയ പിണക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. മാതൃവശം തന്നെയാണ് ഇവരുടെ പിന്തുണ. വിവാഹ ജീവിതം സാധാരണയായി സന്തോഷവും സ്ഥിരതയുള്ളതുമാകും. ഇവർ ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യവർണ്ണങ്ങൾ കാവി, ചുവപ്പ്, മഞ്ഞ എന്നിവയാണ്. ഭാഗ്യരത്നങ്ങൾ മാണിക്യം, ചെമ്പവിഴം, പുഷ്യരാഗം എന്നിവയാണ്. അനുകൂല ദിവസങ്ങൾ ചൊവ്വാഴ്ച, വ്യാഴം, ഞായർ എന്നിവയാണ്. അശ്വതി നക്ഷത്രം സാധാരണമായൊരു നക്ഷത്രമല്ല. ഒരാളുടെ ജീവിതത്തിൽ പ്രകാശം പകരുന്ന വിജയത്തിന്റെയും ധൈര്യത്തിന്റെയും ആത്മീയ ശക്തിയുടെയും ഒരു അപൂർണ ചിഹ്നം തന്നെയാണ്.